മലമ്പുഴ കൊട്ടേക്കാട് റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിൻ തട്ടി പരിക്കേറ്റ് ചരിഞ്ഞ പിടിയാനയുടെ ജഡം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അവിടെ തന്നെ സംസ്കരിച്ചു. ശനിയാഴ്ച വൈകുന്നേരമാണ് മുപ്പത് വയസ്സുള്ള പിടിയാന ചരിഞ്ഞത്. കൂട്ടത്തോടൊപ്പം റെയിൽവേ പാളം മുറിച്ചു കടക്കുന്നതിനിടെ ബുധനാഴ്ച പുലർച്ചെ മൂന്നരയോടെയാണ് ആനയ്ക്ക് പരിക്കേറ്റത്. വലതു പിൻകാലിനും ഇടുപ്പിനും പരിക്കേറ്റ ആനയ്ക്ക് നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതോടെ കൂട്ടത്തിൽ ചേരാൻ കഴിയാതെയായി. പിന്നീട് പന്നിമടയ്ക്ക് സമീപം കാട്ടിലെത്തിയ ആന പിറ്റേന്ന് കിടപ്പിലായി. വനപാലകർ വെറ്റിനറി ഡോക്ടർ ഡോക്ടർ ഡേവിഡ് എബ്രഹാമിന്റെയും തൃശൂർ വെറ്റിനറി ആശുപത്രിയിലെ വിദഗ്ധ സംഘത്തിന്റെയും നേതൃത്വത്തിൽ ഭക്ഷണവും വെള്ളവും മരുന്നും നൽകി പരിചരിച്ചിരുന്നുവെങ്കിലും ആനയെ എഴുന്നേൽപ്പിച്ച് നിർത്താനുള്ള ശ്രമം പരാജയപ്പെട്ടു. ഇതോടെ ഗുരുതരാവസ്ഥയിലെത്തിയ ആന ശനിയാഴ്ച വൈകിട്ട് ചരിയുകയായിരുന്നു. ശരീരം അനക്കാനാവാത്ത വിധം കിടപ്പിലായ ആന വനപാലകർ നൽകുന്ന ഭക്ഷണവും വെള്ളവും കഴിക്കാൻ തുമ്പിക്കൈ മാത്രമുയർത്തി ആയാസപ്പെടുന്ന കാഴ്ച ആരുടെയും കരളലിയിപ്പിക്കുന്നതായിരുന്നു. ഇന്ന് രാവിലെ ഡോക്ടർമാരുടെ സംഘമെത്തി പോസ്റ്റ്മോർട്ടം നടത്തി ജഡം അവിടെ തന്നെ സംസ്കരിച്ചു. U T V news, Palakkad.